മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. നേരിനെയും മറികടന്നോ ടർബോ? ഈ ചോദ്യം നിങ്ങളോട് തന്നെയാണ്. വേറൊന്നുമല്ല, ട്രാക്കേഴ്സ് പറയുന്ന കണക്കുകളിലൂടെ പോകുമ്പോൾ ടർബോയ്ക്ക് മാത്രം പിന്നോട്ടുള്ള ചരടുവലി ശക്തമാണ് എന്നുള്ളതാണ്. സിനിമ എത്ര കളക്ട് ചെയ്തു എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടുള്ള ധാരണകൾ ആർക്കും വന്നിട്ടില്ല. മമ്മൂട്ടി കമ്പനി 11-ാം ദിവസം 70 കോടി പുറത്തുവിട്ടു. ഇന്ന് 20 ദിവസങ്ങൾ കഴിയുന്നു, സിനിമയുടെ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. പല ട്രാക്കേഴ്സും പല കണക്കുകൾ പറയുമ്പോൾ ചില ചാനലുകാർ ഇപ്പോഴും 70 കോടിയിൽ തന്നെ നിൽക്കുന്നതും നമ്മൾ കാണാൻ കഴിയുന്നു. അങ്ങനെ വരുമ്പോൾ നേരിനെ മറികടന്നു എന്നുള്ളതാണ്. നമ്മൾ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം കാണാൻ കഴിയുന്നു. 10 ദിവസം കഴിഞ്ഞപ്പോൾ 70 കോടിയാണെങ്കിൽ ഇന്ന് 20 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് പിന്നീടുള്ള 10 ദിവസങ്ങൾ കൊണ്ട് ലഭിച്ചിരിക്കുന്നത് 7 കോടിക്ക് മുകളിലാണ്. അതായത് 77 കോടിയോളമാണ് എന്നുള്ളതാണ്. പിന്നീട് റെസ്റ്റ് ഓഫ് ഇന്ത്യ GCC മുഴുവൻ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു 85 കോടിയെങ്കിലും സിനിമ എത്തിപ്പെട്ടിട്ടുണ്ടാകാമെന്നുള്ളതാണ്. ഇതേ കണക്കുകൾ നമ്മൾ നേര് എന്ന സിനിമയിലേക്ക് നോക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. അന്ന് ഇങ്ങനെയുള്ള പിന്നോട്ട് വലിയോ ചരട് വലികളോ ഒന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. കയ്യഴിച്ച് സഹായിക്കുന്ന ഈ പറയുന്ന നമുക്ക് ട്രാക്കേഴ്സിനെയും അതേപോലെ ചാനലുകാരെയും കണ്ടു. നമ്മളും വീഡിയോസ് ചെയ്തിരുന്നു. നമ്മുടെ വീഡിയോസിലൊക്കെ കൃത്യമായി ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളും പറഞ്ഞിരുന്നത്. അവർ 85 കോടി പറഞ്ഞു, 85 കോടി എന്ന് തന്നെ പറഞ്ഞു. ആരും പിന്നോട്ട് വലിക്കാനോ ഒന്നും നിന്നില്ല. അതേ തീരുമാനം തന്നെയാണ് ടർബോയുടെ കാര്യത്തിൽ നമുക്ക് എടുക്കുന്നത്. അന്ന് നമുക്ക് വ്യക്തമായി തോന്നിയ അല്ലെങ്കിൽ ഇപ്പോൾ വ്യക്തമായി തോന്നുന്ന രീതിയിൽ തന്നെ ഇപ്പോൾ ടർബോ 85 കോടി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളുടെ അനാലിസിസിൽ അല്ലെങ്കിൽ നമ്മൾ സാമാന്യമായി ചിന്തിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നേരിൻ്റെ കളക്ഷനും ഇവിടെ കടന്നിരിക്കുന്നു ടർബോ എന്ന് തന്നെ പറയാം. ഇനി മറ്റൊരു കാര്യം, ഇന്ന് ഏറ്റവും കൂടുതൽ ട്രോൾ അനുഭവിക്കുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. അതായത് സമീപകാലത്തിറങ്ങി വലിയ ഹിറ്റ് എന്ന അവകാശവാദത്തോടു കൂടി വരുന്ന ഒരു സിനിമ. അന്ന് സിനിമ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ആവറേജ് സിനിമ, അതിനപ്പുറത്തേക്കുള്ളതൊന്നും കണ്ടില്ല. പണ്ട് കിഴക്കുണരും പക്ഷി എന്ന സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറ ആ ഒരു സിനിമ കാണാത്ത കൊണ്ടായിരിക്കാം ഇത്രത്തോളം ഗംഭീരം എന്നൊക്കെ പറയുന്നതെന്നാണ് അന്ന് വിചാരിച്ചത്. പിന്നെ നല്ല സിനിമകൾ തിയേറ്ററിൽ ഓടുമ്പോൾ അതിനെ നമുക്ക് ഡീഗ്രേഡ് ചെയ്യാൻ താല്പര്യമില്ല. എന്തായാലും ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അത് വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നിന്നു. ഏകദേശം 80 കോടിക്ക് അടുത്ത് ലഭിച്ചു എന്നാണ് അതിൻ്റെ കളക്ഷൻ പലപ്പോഴായി ഈ പറഞ്ഞ ട്രാക്കേഴ്സും ആരാധകരും സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ബലംപിടുത്തമുള്ള ചില ചാനലുകാരും പുറത്ത് വിടുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് അത് സംശയത്തിൻ്റെ നിഴലിലാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അതിനെ ട്രോള് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഒരു കാര്യം നമുക്ക് ഉറപ്പാകുന്നു, അന്ന് ഈ പറഞ്ഞ പോലെ 70-80 കോടിയൊക്കെ എത്തിയെന്ന് പറഞ്ഞവർ ഇന്ന് ആണ് ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 30 കോടി പോലും ആ സിനിമ നേടിയതായിട്ട് വിശ്വസനീയമല്ല എന്നുള്ളത്. കാരണം ജനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളമാണ് ഇതിനകത്തിൽ ആ സിനിമ, എന്താണ് ആ സിനിമയുള്ളത് എന്നുള്ളത്. എന്താണേലും ഇന്ന് നമുക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ഇങ്ങനെ ഈ രണ്ട് സിനിമകളുടെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ, ഈ രണ്ട് സിനിമകളല്ല, ഇതിനിടയിൽ പല സിനിമകളും ഉണ്ടായിരുന്നു വലിയ ഹിറ്റുകളായ ഈ പറഞ്ഞ പോലെ തന്നെ പല 60 കോടിയും 70 കോടിയും ഒക്കെ നേടിയ സിനിമകളുണ്ട്. അപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് ഇന്ന് ടർബോ മുന്നോട്ട് പോകുന്നത്. നാലാമത്തെ ആഴ്ചയിലേക്കാണ് സിനിമ എത്തുന്നത്.
വേൾഡ് വൈഡായിട്ട് നമ്മളുടെ കണക്കുകൾ പ്രകാരം സിനിമ 84 85 കോടിക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ 10 ദിവസങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് ലഭ്യമായിരിക്കുന്നത് 7 കോടിക്ക് മുകളിൽ എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം നോക്കുമ്പോൾ അതിനിടയിൽ GCCയിൽ നമ്മൾ കാണുകയുണ്ടായി, അവിടെ നിന്ന് 3 ലക്ഷത്തോളം ആളുകൾ കണ്ടു എന്നുള്ള ഒരു കാര്യവും ഒരു വെള്ളി ശനിയിൽ മികച്ച കളക്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതും കൂടെ വെച്ച് കൂട്ടി വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, സിനിമ 80 80 അല്ല 85 കോടിക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ടാകാമെന്നുള്ളത്. അത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. മമ്മൂട്ടി കമ്പനി പുറത്തുവിടട്ടെ ആ കണക്കുകൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നേരിനെ മറികടന്നോ, അതേപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെ ഈ പറഞ്ഞ ടർബോ മറികടന്നോ എന്നുള്ളതാണ്. കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. Thank you bros.